എന്നാൽ കുറച്ച് ചായ കൊണ്ട് കൊടുത്തിട്ട് വരാമല്ലോ. ഉമ്മാ, കുറച്ച് ചായ കുടിക്കവാ. ചായ ഗ്ലാസ്. നീ ഇപ്പം ചായ കൊണ്ടുവന്നാ ഞാൻ കുടിച്ചോട്ടെ ഞെല്ലാം ചായ എടുത്തിട്ട്. എന്തുമ്മ കറി വെക്കുന്നത്? കറിക്ക് എന്തും ഇല്ലല്ലോ അവിടെ. പച്ചപ്പയറുണ്ട്, വേറെ എന്തും ഇല്ല അവിടെ. എന്താക്കുന്ന കറിക്ക്? മീൻ വരല്ലേ? എന്താക്കുന്ന നമ്മളെ മീൻ വന്നെങ്കിൽ മീൻ കറി വെക്കാം. മീൻ വരുന്ന നോക്കാമല്ലോ. മീൻ വന്നില്ലെങ്കിൽ പച്ചപ്പയർ തന്നെ കറി വെക്കാം. പിന്നെ ഇവിടെ തന്നെയല്ല കറി വെക്കാൻ, വേറൊന്നും ഇല്ലല്ലോ. പച്ചപ്പയറും വാളൻ പയറ് ഇങ്ങനത്തെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. പിന്നെ ഈ പണിക്ക് പോകുന്ന ആളെവിടുന്ന് മീനിന് പോകുന്ന എപ്പോഴും അവർക്ക് എപ്പോഴും മീൻ കൊണ്ട് തരാൻ കഴിയുന്ന എന്തുമ്മാ ഇങ്ങനെ? പിന്നെ എന്താക്കുന്ന? ഞമ്മക്കൊരു ഫ്രിഡ്ജ് അങ്ങ് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ മീൻ കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിലങ്ങ് വെക്കാൻ. ഇത് എന്തും ഇല്ലല്ലോ. എന്താക്കുന്നതിപ്പോൾ? എപ്പോഴും ഈ പച്ചപ്പയറും പയറും പാളും ഇതന്നെ കൂട്ടി കൂട്ടിയിട്ട് പിടിയുന്നു. എന്തിത് എപ്പോഴും ഒരു ഒരു മാറ്റവും ഇല്ല ഈ പച്ചപ്പയറിന്. എന്തിത് ഇതിങ്ങനത്തെ? ആ മോളെ, ഫ്രിഡ്ജ് നമുക്കങ്ങനെ മേങ്ങാൻ കയ്യായിട്ടല്ലേ? അല്ലെങ്കിൽ ഫ്രിഡ്ജ് എല്ലാവർക്കും ഉണ്ടല്ലെങ്കിൽ ഞമ്മക്കും അതേപോലെ മേങ്ങാൻ കഴിയുന്ന. പിന്നെ ഞമ്മക്ക് ഇതങ്ങ് ഉണ്ടല്ലോ മോളെ. ഇതില്ലാത്ത ആൾക്കാർ എത്രയുണ്ട്, എത്രയോ ആൾക്കാരുണ്ടല്ലോ കറിയില്ലാതെയും പിന്നെ മുളക് കലക്കിയിട്ട് കുടിക്കുന്നതും എത്രയോ ആൾക്കാർ അങ്ങനെ കാണുന്നുണ്ടല്ലോ. ഞമ്മക്ക് ഈ പച്ചപ്പയറും ഉണ്ടല്ലോ, അതന്നെ അൽഹംദുലില്ലാന്നല്ലേ. അതങ്ങ് ഞമ്മക്ക് ഉണ്ടല്ലോ ഇപ്പോൾ, അതന്നെ വലിയ ഭാഗ്യം. നേരന്നെ ഞാൻ എന്തെല്ലാം ഇങ്ങനെ ചെല്ലിപ്പോയല്ലേ. ഞമ്മക്ക് ഇത്രയും ഉണ്ടല്ലോ. ഞമ്മ ഉണ്ടാഞ്ഞിട്ട് അഹങ്കാരം കാണിക്കുന്നത് പഠിച്ചവൻ പോലും പൊറുക്കല. ഇതില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഈ പച്ചപ്പയറിനെ കാണാൻ കഴിയാത്ത ആൾക്കാർ എത്രയോ ഉണ്ട്, ഇല്ലാത്ത ആൾക്കാർ. അതിന് തന്നെ നല്ല വിലയില്ല പച്ചപ്പയറിന് തന്നെ ഇപ്പോൾ. അതന്നെ ഞമ്മക്ക് കിട്ടുന്ന എത്ര ഭാഗ്യം. ഇതന്നെ ഇല്ലാത്ത ആൾക്കാർ എത്രയോ ഉണ്ട്. ഞമ്മ അതെല്ലാം കണ്ടിട്ട് ഞമ്മക്ക്.